അപ്പൊ എത്ര വെറൈറ്റി ഉണ്ട്? ഇപ്പൊ അങ്ങ് കരിമുണ്ട പറഞ്ഞു, പെപ്പർ തെക്കൻ പറഞ്ഞു, 6 വെറൈറ്റി.
5-6 വെറൈറ്റി ഉണ്ട്.
ഞാൻ കോട്ടയം ജില്ലയിലെ നീലൂരിനടുത്തുള്ള മേരിലാൻഡിലാണ്. മേരിലാൻഡിലേക്ക് എത്തുമ്പോൾ ഷാജി മണക്കാട്ട് സാറിന്റെ ഫാമിലെ ഒരു കാഴ്ചയാണിത്. ബുഷ് പെപ്പർ അല്ലേ സാറേ?
അതെ, ബുഷ് പെപ്പർ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇതെല്ലാം.
ആ, എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് നമ്മൾ 2, 3, 4, 5 വെറൈറ്റികൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് കരിമുണ്ട, ഇത് കുരുമുളക് തെക്കൻ, ഇത് പന്നിയൂറ്.
ആ ആ ആ, ദേ ഇത് കരിമുണ്ടൊക്കെ പറിക്കാറായല്ലോ.
ആ, അതെങ്ങനെ
ഇതെപ്പോഴും ഉണ്ടാവും ഇതുപോലെ?
റൗണ്ട് ഇയർ നമുക്ക് ഉണ്ട്.
ആ ശരി, വർഷം മുഴുവനും നമുക്ക് വിളവെടുക്കാം ഇത്തരത്തിലുള്ള ബുഷ് പെപ്പർ ഗ്രാഫ്റ്റ് ചെയ്താൽ.
വർഷം.
ഇത് ബാരലിനകത്താണ് അല്ലേ സാറേ?
ഇത് 50 ലിറ്ററിന്റെ ഒരു ബാരലാണ്.
ആ, എന്താ ഇങ്ങനെ ബാരലിൽ വെക്കുമ്പോഴുള്ള ഗുണം?
ബാരൽ കിട്ടി ഇതിപ്പോ നമുക്കൊരു 3 വർഷം, ഇതിപ്പോ ഒരു കുറച്ച് കൂടുതൽ കാലം നമുക്ക് ഇതിൻ്റെ അകത്ത് നിർത്താൻ പറ്റും.
അത് ശരി.
ആ,
അപ്പൊ എന്താ നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്ന ഈ ബാരലിൽ?
ഇതിനകത്ത് നമ്മൾ സാധാരണ നമ്മളിപ്പോ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി ഇതിന്റെ അടിവശത്ത് മാത്രം നമ്മൾ കരിയില മാത്രം ഫില്ല് ചെയ്യും.
ആ ആ ആ അപ്പൊ ഈ PVC pipe നമ്മള് PVC തന്നെ വേണമെന്നില്ല.
അടിഭാഗം പൈപ്പ് ഒരു സപ്പോർട്ട് എന്നുള്ളൂ, ഒന്നുമില്ല, എന്തൊരു സപ്പോർട്ട് കൊടുക്കാം.
അത് ശരി, അത് ശരി. അപ്പൊ എത്ര വെറൈറ്റി ഉണ്ട്? ഇപ്പൊ അങ്ങ് കരിമുണ്ട പറഞ്ഞു, പെപ്പർ തെക്കൻ പറഞ്ഞു, 6 വെറൈറ്റി.
5-6 വെറൈറ്റി ഉണ്ട്.
അത് ശരി. അപ്പൊ എല്ലാം തന്നെ പല രീതിയിലുള്ള തിരികളാണല്ലേ?
ആ,
അപ്പൊ കായ്ച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ വർഷം മുഴുവനും നമുക്ക് ഈ ബുഷ് പെപ്പർ ഗ്രാഫ്റ്റ് ചെടികൾ, ഇതിപ്പോ ചെറിയൊരു ബാരലിന്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ എന്താണ് പാത്രങ്ങളിലാണ്, ചെറിയ ചട്ടിയിലാണ്.
ചെറിയ ചട്ടിയാണ്,
അപ്പോ മണക്കാട്ട് നഴ്സറിയിലേക്ക് എത്തുമ്പോൾ ബുഷ് പെപ്പറിന്റെ ഗ്രാഫ്റ്റ് തൈകൾ 9446041219 ഇവിടെ ധാരാളം ഉണ്ട്. ഇത് എത്രത്തോളം പ്ലാന്റ്സ് ഉണ്ട് നിങ്ങൾക്ക്?
ധാരാളമുണ്ട്.
ധാരാളം ഉണ്ട്. എന്ത് വിലയ്ക്കാ കൊടുക്കുക?
അത് ഓരോ ചട്ടികളുടെയൊക്കെ വലിപ്പം അനുസരിച്ചിട്ട്.
വലിപ്പം അനുസരിച്ചിട്ട്. ആ, ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇതൊക്കെ ഇപ്പൊ ഒരു 3 വർഷമൊക്കെ ആയത് ചെടികളാണ്. 3 വർഷമായതുകൊണ്ട് ഇതൊക്കെ ഒരു വർഷം 1.5 വർഷമൊക്കെ ആയതാണ് ഈ ചെടി. അതൊക്കെ
അത് ശരി. ആ, ഇത് വേറെ ഇനമാണല്ലോ.
അത് വേറെ. ഇത് കുമ്പുക്കൻ,
ഓ, കുമ്പുക്കൻ. കുമ്പുക്കന് തിരി ഇങ്ങനെ മുറ്റ് തിരിയായിരിക്കും അല്ലേ?
ഈ ഒരു നാടൻ കുമ്പുക്കൻ.
ആ ശരി.